പിള്ളേർക്കിന്ന് ചായക്ക് പകരേ പാല് മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ പാലാണ് തിളപ്പിച്ചത്. ഇതൊക്കെ പാല് കുടിക്കട്ടെ അല്ലേ. ചോറ് ഇവിടെ കിടന്ന് തിളച്ച് മറിഞ്ഞോണ്ടിരിക്കണേണ്. ഇത് റേഷൻ അരിയാണ് കേട്ടോ, റോസരി ഇല്ലേ. പക്ഷേ ഭയങ്കര വേവാണ്, അതുകൊണ്ട് കുറേ നേരം നമ്മ വേവിച്ചെടുക്കണം. അപ്പം ഈ ലവാങ്ക ഒരു 30 വർഷമെങ്കിലും പഴക്കമുള്ളതാണ് കേട്ടോ. ഇതെനിക്ക് വീട്ടിൽ നിന്ന് തന്നതാണ്. എൻ്റെ തക്കാളിയും മാങ്ങയും കൂടി ചാറ് വെക്കാന്ന് ഓർത്തിട്ടാണ്. ഇന്ന് കറിയൊന്നും കിട്ടിയില്ല. കേബേജ് ഒരെണ്ണം കിടപ്പുണ്ട്. പൊതിച്ച് കഴിഞ്ഞ് ലവാങ്കൂരി നമുക്ക് ഇവിടെ വെക്കാം. ഇത് പൊട്ടിച്ച് ഇതിൻ്റെ തേങ്ങ വെള്ളമൊക്കെ കുടിക്കാം. ബാ, പൊട്ടിച്ചെടുക്കാം. അയ്യോ, വെള്ളമൊക്കെ പോയി. ചേച്ചി നമുക്ക് വേണോ വെള്ളം? നല്ല മധുരം ഉണ്ടല്ലോ. രസമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത്രയും പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് ഇഞ്ചിയും രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഇത്തിരി ജീരകമൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അരലി വെളുത്തുള്ളി ഒന്ന് രണ്ടാക്കി ഇട്ട് കൊടുക്കുകയല്ലോ, ചിലപ്പോൾ അരഞ്ഞില്ലെങ്കിൽ. അയ്യോ, ഞാനെടുക്കണൊക്കെ താഴെ പോണു. ഇഞ്ചി ഒന്ന് ചെറുതാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം, കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. കഴുകിക്കൊണ്ടുവരാം. ചറത്തിൻ്റെ ചൊവ അങ്ങോട്ട് പോവും. മാങ്ങ ചൊന ഉണ്ടാവുമല്ലോ, അതിൻ്റെ ചൊനയുടെ ചൊവയുണ്ടാവും. അപ്പോൾ അരിഞ്ഞിട്ട് കഴുകണത് നല്ലതാണ്. നമ്മ ആദ്യം കഴുകിയത് കൊണ്ട് കുഴപ്പമില്ല, പയ്യെ ഒന്ന് കഴുകിയെടുത്താൽ മതി. പച്ചമുളക് 3 എണ്ണം അരിഞ്ഞിട്ട് ഇനി തക്കാളി കഴുകി വെച്ചേക്കണത് അരിഞ്ഞിടാം. ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. ഉപ്പിടാം, കുറച്ച് ഉപ്പിടാം, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. നമ്മ അരപ്പിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. ഇനി അത് ഇവിടെ ഇരുന്ന് ഒന്ന് തിളച്ച് വേകട്ടെ. അപ്പോഴൊക്കെ നമുക്ക് അരപ്പ് പാകമായോന്ന് നോക്കാം. അരപ്പൊഴിച്ച് കൊടുക്കാം കേട്ടോ. മാങ്ങയൊക്കെ നല്ല അരപ്പ് നല്ല അരഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരപ്പിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാൻ വീട്ടിൽ ചെയ്തപ്പോൾ വീഡിയോ ഇടണ്ടേന്ന് ഓർത്ത് എടുത്ത് ഇടണമെന്ന് മാത്രമല്ല കേട്ടോ. ഇതൊക്കെ വെക്കാനറിയാം, ആരും ഉണ്ടാവില്ല.
കണ്ടാ, അരപ്പ് നല്ലോണമായി. അരപ്പൊഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ച് കലക്കി. ഇനി ഇത് പയ്യൊരു നൊര വരുമ്പോഴൊക്കെ തിള ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോഴൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം, തിളച്ച് പോകണ്ട. എന്നിട്ട് കറുമുറ കറുമുറ പൊട്ടുണ്ട് കേട്ടോ. കിടുകിട് കിടുകിടാന്ന് പറഞ്ഞ് പൊട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി നല്ല ബ്രൗൺ കളറാകണം. ഞാൻ ആ കയ്യിൽ തന്നെ ആ ഉള്ളി നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. ഓഫ് ചെയ്തോട്ടോ, അപ്പോഴൊക്കെ ഓഫ് ചെയ്യാം നമുക്ക്. മതി, ചാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് മൂടി വെക്കാം. എടുക്കാൻ നേരത്ത് മാത്രം ഇളക്കി കൂട്ടിയാൽ മതി. ഞാൻ കഴിഞ്ഞ ദിവസം ചെമ്മീൻ മേടിച്ചപ്പോൾ അതിൽ നിന്ന് പിശുക്കി എടുത്ത് വെച്ചതാണ്, എന്തിലെങ്കിലും ഇട്ട് വെക്കാലാന്ന് ഓർത്തേ. ഇതൊന്നും കൂടി കഴുകിയൊക്കെ എടുക്കണം, വൃത്തിയാക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് കാബേജ് ഉണ്ട്, അതിട്ടൊന്ന് ഒലത്താം. ഒരു പാക്കറ്റ് പപ്പടമുണ്ട്, അപ്പോൾ അത് വറുത്തെടുക്കാം. പപ്പടങ്ങൾ വറുത്തെടുക്കാം. ഈ എണ്ണയിൽ തന്നെ കാബേജും വാട്ടിയെടുക്കാം കേട്ടോ. ഈ പപ്പടം വറുത്ത എണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ വേസ്റ്റ് ആവൂലല്ലോ. മുളക് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഇഞ്ചി എടുത്തില്ല, ഇഞ്ചി കടിക്കണ കൊച്ചിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ല. അരക്കണയിലൊക്കെ ഞാൻ ഇഞ്ചി ഇടാറുണ്ട്. പച്ചമുളകും വെളുത്തുള്ളി സവാളയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയുടെ സ്പൂണ് താഴെ വീണേ, അതാണ് ഞാൻ. അപ്പോൾ ഇതൊന്ന് മഞ്ഞപ്പൊടി മൂത്തിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ്റെ ചോറ് കിട്ടാൻ വേണ്ടിയുള്ള ചെമ്മീനേ ഉള്ളു, അധികം ചെമ്മീനില്ല. ഉപ്പിട്ടേ, ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കുക. കയ്യിൽ നമ്മൾ പപ്പടം വറുത്ത കയ്യിൽ തന്നെയാണ് എടുത്തത്. അത് കാരണം ഇളക്കി ഉപ്പും മഞ്ഞപ്പൊടിയും വീട്ടിൽ നിന്ന് ഒഴിക്കരുതെന്നാണ് കാരണന്മാർ പറയണം. ഒഴിയരുതെന്ന്, എപ്പോഴും അതുണ്ടായിരിക്കണമെന്ന്. ഉപ്പില്ലാതെ നമുക്ക് വല്ല കാര്യം ചെയ്യാൻ പറ്റുമല്ലേ? പക്ഷേ എന്നാലും എപ്പോഴും ഉണ്ടാകാറുണ്ട് കേട്ടോ. അത് തീരണേന് മുമ്പേ മേടിച്ച് വെക്കും. അപ്പോൾ മൂടി അവിടെ ഒരു 5 മിനിറ്റ് ഇരുന്ന് വേകട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് തേങ്ങ ഇട്ടിട്ടില്ല കേട്ടോ, ചെമ്മീൻ ഇട്ടതുകൊണ്ടേ തേങ്ങ ഇടാണ്ട് എടുത്തേണം. ഇതെന്താന്ന് നോക്കാം കേട്ടോ.
പാകമായെന്ന് തോന്നണം. എന്നാലൊന്ന് വായിലിട്ട് നോക്കിയേക്കാം. എന്ത് കേബേ പയ്യൊന്ന് കടി. പപ്പടം ദേ ഒരു പാത്രത്തിൽ ഇത്രയും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ചോറിന്റെ കറി പിന്നെ തക്കാളിയും മാങ്ങയും തേങ്ങ അരച്ച് ചാറാക്കിയത്, ചെമ്മീനും കേബേജ് ഒലത്തിയത്, പിന്നെ ഈ പപ്പടം വറുത്തത്.